ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് ദോഹയിലെ കോർണിഷ്. മീനൊക്കെ പിടിക്കണ ആളുകൾ പിടിക്കണുണ്ട്. ആ കാണുന്നത് ഉണ്ടോ, അതാണ് 974 സ്റ്റേഡിയം. അത് മൊത്തം ഈ കണ്ടെയ്നർ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കുറേ യാച്ചുകളൊക്കെ കിടപ്പുണ്ട്. ആരോ വന്ന് പുറത്തുനിന്ന് വന്ന് കിടക്കണമെന്ന് തോന്നുന്നു. അടിപൊളി സ്ഥലങ്ങളാണ്. ഇവിടെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട് ഉണ്ടോ. തിരയുണ്ട്. രാവിലെയാണ്, 11 മണിയായിട്ടുള്ളൂ. ഇതിൻ്റെ അടുത്താണ് മറ്റേ മ്യൂസിയം ഉള്ളത്. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല കാറ്റുണ്ട് കേട്ടോ. ആളുകൾ ഇന്നലെ രാത്രി വന്ന് മീൻ പിടിക്കണമെന്ന് തോന്നുന്നു, ഇതുവരെ പോയിട്ടില്ല. തിര പതുക്കെ വന്നുള്ളൂ. ഓ ഇടയ്ക്കിടയ്ക്ക് തിര വരുള്ളൂ. സൈലൻ്റായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇതൊരു ലഗൂണ് പോലത്തെ സ്ഥലമാണ്. അവിടെ ഫിഷ് മാർക്കറ്റാണ് കാണുന്നത്. ഇവിടുന്ന് പിടിക്കണ മീനുകളൊക്കെ അവിടെ സെയിലുണ്ട്. രാത്രി 9 മണിക്കാണ് അവിടെ ചന്ത സ്റ്റാർട്ടാവുള്ളൂ. ആ കാണുന്ന ഓൾഡ് എയർപോർട്ടൊക്കെയാണ് ആ കാണുന്നത്. ആ നേരെ കാണുന്ന സ്ഥലത്താണ് ക്രൂയിസ് ഷിപ്പൊക്കെ വന്ന് നിൽക്കുന്നത്. ചെറിയ യാച്ചുണ്ട്, വലിയ യാച്ചുണ്ട്. പിന്നെ ആ കാണുന്ന ബോക്സ് പാർക്കാണ് ആ ദൂരെ കാണുന്ന മഞ്ഞ കളർ അടിച്ചേക്കണത്. നല്ല രസമാണ് ഇവിടെ രാവിലെ വന്ന് നിൽക്കാൻ. എനിക്ക് എയർപോർട്ടിൽ പോണ ഒരു പണിയുണ്ടായിരുന്നു. കാർഗോ എടുക്കാണ്ടായി. കാർഗോ പോയി എടുത്തു. അപ്പോൾ ഞാൻ ഈ സ്ഥലം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നാണ്. ഇതാണ് മ്യൂസിയം. അടിപൊളി മ്യൂസിയമാണ്. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ ഭയങ്കര രസമാണ് കാണാൻ. ഒക്കെ ഇല്യൂഷനും നല്ല രസമാണ് കാണാൻ. ഖത്തറിലുള്ളവർ അവിടെ പോയി സന്ദർശിക്കാൻ മറക്കരുത്. അടിപൊളിയാണ്. തെളിഞ്ഞ വെള്ളം, അടിവശം വരെ കാണാം. ഓ, ഇടയ്ക്കിടയ്ക്ക് തന്നെ തിര അടിച്ച് മേത്തേക്ക് വെള്ളം തെറിപ്പിക്കുക. മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ. അയാളിടണ്ട. ഇവിടെ മീനൊന്നും കിട്ടൂല. ഇപ്പം തണുപ്പായി പിന്നെ മീനൊക്കെ താഴെ പോയി കാണും. കിട്ടാൻ സാധ്യത. സ്റ്റേഡിയമൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ, വേറെ വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.